ഇപ്പോൾ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ അപ്പോൾ അവിടെ അതിമാരകമായ രീതിയിലാണ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് ഇപ്പോൾ അവിടെ വലിയ സംസാരമാണ് എവിടെയൊക്കെയാണോ വോട്ടിംഗ് നടക്കുന്നത് അവിടെയൊക്കെ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള സംസാരം ഉണ്ടാകും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അതിൽ ഒരുപാട് തെളിവുകൾ ഓരോ സ്ഥലത്ത് ആൾക്കാർ കാണിക്കും പക്ഷേ ഈ തെളിവ് കാണിച്ചിട്ട് മിണ്ടാതെ ഇരിക്കുക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല പച്ചയ്ക്ക് പട്ടാ പകൽ പോലെ ഈ അമിഷയും മോദിയും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ കുരങ്ങന്മാരും ചേർന്നിട്ട് ഒന്നാം തരമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തിരഞ്ഞെടുപ്പ് അഴിമതി ഇതൊക്കെ നടത്തുന്നുണ്ട് പല രൂപത്തിലും പല ഭാവത്തിലും പക്ഷെ അത് ജനങ്ങൾക്കും അറിയാം അവർക്കും അറിയാം പ്രതിപക്ഷ പാർട്ടിക്കാർക്കും അറിയാം പക്ഷേ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത് ഇപ്പൊ ഹരിയാനയിലത്തെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞതാണ് അവിടെ ഒരു തരത്തിലും ബി വരിക സാധ്യമല്ല കാരണം ഹരിയാന എന്ന് പറയുന്നത് കർഷകരുടെ ഒരു സംസ്ഥാനമാണ് കർഷകർക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ബിജെപിയാണ് അവിടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇവർ ജയിക്കാൻ പോകുന്നില്ലെന്നൊക്കെ ആൾക്കാർ പറഞ്ഞെങ്കിലും അവിടെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ബി ജയിച്ചത് പക്ഷെ ആർക്കും തന്നെ ഒരു പരാതി ഉണ്ടായില്ല കുറച്ച് ആൾക്കാർ മുറിമുറപ്പൊക്കെ നടത്തി അവരൊക്കെ പിന്നെ ഉണ്ടാകാതെ എല്ലാവരും വീട്ടിൽ പോയി ഇപ്പൊതാ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നു ഉടനെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെയും ഇവിടെയും ഈ മുർമൂർപ്പൊക്കെ കെട്ടിടങ്ങും എല്ലാവരും വീട്ടിൽ പോകും അങ്ങനെ ഭരിക്കുന്നത് ഈ തെമ്മാടി പാർട്ടിയായിട്ടുള്ള ബി ജെ പി തന്നെയായിരിക്കും എന്തായാലും ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഈ മഹാരാഷ്ട്രയിലെ പല മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന പ്രതികരണങ്ങൾ ജനങ്ങളുടെ പ്രതികരണം കാരണം പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരൊന്നും ഉണ്ടൂല്ലല്ലോ അപ്പൊ പ്രതികരണം വരുന്നത് ജനങ്ങളുടെ നിന്നാണ് അപ്പൊ അവർ സംസാരിക്കുന്നത് നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കുക कि ताकद लोकशाहीला कलंक आहे आणि आम्हाला दुर्दैव वाटत जिथे जिथे आम्हाला जिथे आम्ही राहतो त्या ठिकाणी दोन दोन जसं असा मत मला वाटतं एक्सप्लेन जर केलं तर बरोबर आमचं फक्त पाच मत लोक स्वतः बोलले या वर्षी की आम्ही मनसेला दिलेलं मत मग तिथे फक्त पाच करून आम्हाला जनकल्याण नगर मध्ये मनशाच्या उदगीका काय कॅम्पेन करायला नाही दिले तिथे फक्त लीड कसं काय येतात त्यांचं आणि अख्या शिवसेने लोकांनी पण मनसेला मतदान केलं ते मत दिले कुठे आणि यांच्याकडे काय रेस केलं बर बर तर डायरेक्टली बोलता तुम्ही आम्ही बरोबर टोटल तुम्ही मॅच करा बरोबर आहे बरोबर आहे हे कुठेतरी आम्हाला जस्टिस पाहिजे हे असं होत असेल तर काही नाही नाहीये माझं ना आव्हान आहे सोशल मीडियामध्ये खूप पॉवर आहे जेवढी पॉवर आज प्रेसमध्ये प्रिंट मीडियामध्ये इलेक्ट्रॉनिक मीडियामध्ये पण नाही ती पॉवर सोशल मीडियामध्ये लेट द पीपल नो व्हॉट इज गोइंग ऑन युअर व्हॉट इज गोइंग ऑन विथ द डेमोक्रेसी ऑफ इंडिया लेट द पीपल नो नाव

ഇപ്പോൾ ഈ ഇന്ത്യയിൽ നടക്കുന്ന ഇലക്ഷൻ മത്സരങ്ങൾ തന്നെ ഈ രാജ്യത്തിന് തന്നെ കളങ്കം വരുത്തി വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത് ഇവരെല്ലാവരും തന്നെ വോട്ടർമാരല്ല അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവരൊക്കെ തന്നെ പ്രതിപക്ഷ പാർട്ടിയുടെ ഏജന്റ് നേതാക്കന്മാരാണ് പോളിംഗ് ബൂത്തിൽ പോയിക്കുന്ന ഏജന്റുമാരുണ്ടല്ലോ എല്ലാ തെരഞ്ഞെടുപ്പും കൃത്യമായി നടക്കുന്നുണ്ടോ ഇല്ലേ കണക്കുകൾ ശരിയാണോ അല്ലേ എന്നൊക്കെ നോക്കുന്ന ഏജന്റുമാരാണിത് എല്ലാ പാർട്ടിക്കാരും ഏജന്റുമാരാണിത് അല്ലെ കോൺഗ്രസ് പാർട്ടിന്ന് മാത്രമല്ല യു ബി ടി ഉണ്ട് അങ്ങനെ ഒരുപാട് പാർട്ടിക്കാരുണ്ട് അപ്പൊ ഇവരെല്ലാവരും തന്നെ പറയുന്നത് ഒരു തരത്തിലും വോട്ടിംഗ് യന്ത്രത്തിന് നമ്പർ വരെ മാച്ചാവുന്നില്ല ഇവർ പറയുന്ന വോട്ടിംഗ് യന്ത്രം അല്ല ഇവിടെ വരുന്നത് അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ പറയല്ലോ അതാ ഈ നമ്പറിലുള്ള വോട്ടിംഗ് മെഷീൻ എന്ന് പറയലോ വരുന്ന വോട്ടിംഗ് മെഷീനും ആ നമ്പർ ഒന്നല്ല അതൊന്ന് രണ്ടാമത്തത് ഈ വോട്ടർമാരുടെ എണ്ണവും വോട്ട് ചെയ്തവരുടെ എണ്ണവും പിന്നെ ഓരോ പാർട്ടിക്കും കിട്ടിയ വോട്ടുകളുടെ എണ്ണം എല്ലാതും കൂടിട്ട് ടാലി ചെയ്തു നോക്കുമ്പോൾ ഒരു തരത്തിലും യോജിക്കുന്നില്ല അതാണ് ആ സ്ത്രീകൾ പറയുന്നത് ഇവിടെ ഒരു മെഷീൻ അവിടെ ഒരു മെഷീൻ ഈ നമ്പർ വേറെ ആ നമ്പർ വേറെ വോട്ട് വേറെ ഒരു തരത്തിൽ ഒന്നും യോജിക്കുന്നുമില്ല പതിനായിരം പേര് വോട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ഇരുപത്തയ്യായിരം പേര് വോട്ട് ചെയ്തിട്ടുണ്ട് അതിൽ ബി ജെ പിക്ക് മൊത്തം കിട്ടുന്നു പത്ത് മണിവരെ അയ്യായിരം ആറായിരം വോട്ട് വെറുതെ കിട്ടുന്നു ബി ജെ പി കാര്ക്ക് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ അപ്പോൾ ഇവർ ഇങ്ങനെ ഇത്രയും പരാതി പറയുന്നത് എന്താണ് വോട്ടിംഗ് മെഷീനിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് അഴിമതി അതി ഭീകരമായിട്ട് മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട് എന്നിൻ്റെ തെളിവുകളാണിതൊക്കെ പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നില്ല ഇന്ത്യയിൽ എന്ന് തന്നെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കാരണം എന്താണ് അപ്പം മാത്രമാണ് ഓരോരുത്തരും രാജ്യസ്നേഹികളാവുകയുള്ളു നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം താഴേക്കടയിലുള്ള എല്ലാ ആൾക്കാരും വോട്ടിങ് മെഷീൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇതേ മഹാരാഷ്ട്രയിലല്ല ഈ കോൺഗ്രസിന്റെ ആൾക്കാരുള്ളത് ഇതേ മഹാരാഷ്ട്രയില യു ബി ടിയുടെ ആൾക്കാരുള്ളത് എന്താണ് ആ ഉദ്ധവ് താക്കറെ ഉണ്ടാത്തത് എന്താണ് അവിടുത്തെ ശരദ് പവാർ ഒരു അക്ഷരം പറയാത്തത് അപ്പൊ ഇതാണ് ഈ നേതാക്കന്മാർക്ക് ഇതൊന്നും ഒരു പ്രശ്നം തന്നെ അല്ല അപ്പൊ എന്തോ അണ്ടർസ്റ്റാൻഡിങ് ബിജെപിക്കാരും അവർ തമ്മിലുണ്ട് ജനങ്ങളെ വെറുതെ നടന്ന് പൊട്ടമാരാക്കുക ഇനി അടുത്ത വാർത്ത അതിനേക്കാൾ രസകരമാണ് രസകരമായിട്ട് എടുത്താൽ മതി ആദ്യം തന്നെ ഞാൻ അഭ്യർത്ഥിക്കാണ് ഇത് ഇങ്ങനത്തെ വാർത്തകളൊന്നും തന്നെ നിങ്ങൾ സീരിയസ് ആക്കി എടുക്കരുത് എന്താണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്നല്ലേ അത് മറ്റൊന്നുമല്ല മഹാരാഷ്ട്രത്തെ ഒരു ഗ്രാമത്തിൽ അവിടെ ഏതാണ്ട് രണ്ടായിരത്തോളം കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരുണ്ട് അവർക്ക് ശരാശരി ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് വോട്ട് വരെ കിട്ടാറുണ്ട് കോൺഗ്രസ് പാർട്ടി അങ്ങനത്തെ സ്ഥലത്ത് ഇപ്രാവശ്യം ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടന്നില്ലേ ഇതില് എത്ര വോട്ട് കിട്ടി അറിയോ ആ അതാണ് ഇവിടെ ഏറ്റവും രസകരം എന്ന് ഞാൻ പറഞ്ഞത് അത് പൂജ്യം വോട്ട് ഒരു വോട്ടെങ്കിലും കൊടുക്കണ്ടടാ രാജീവ് കുമാറേ അമിത്ഷാ കുമാറേ കൊടുക്കണ്ടേ ഒന്നും കൊടുത്തില്ല അങ്ങനെ ഇപ്പൊ വോട്ട് വേണ്ട എന്ന് എല്ലാവർക്കും വട്ട പൂജ്യം കൊടുത്തു അപ്പൊ അവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഭയങ്കര ബഹളം കൂട്ടാണ് കണ്ടു നോക്കി ഈ വന്ന ആൾക്കാരനെ രണ്ടായിരത്തിൽ കൂടുതലുണ്ട് അവര് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഓഫീസ് കരാവ് ചെയ്യുകയാണ് എന്ത് പറഞ്ഞിട്ട് ഒന്നാം തരമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട് ഈ ഇലക്ഷൻ എലക്ഷൻ ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഭക്ഷണം കൂട്ടുന്നത് അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണം ഈ രാജീവ് കുമാർ എന്ന് പറയുന്ന ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലവനും അമിഷി മോദിയൊക്കെ എന്ത് രീതിയിലുള്ള കള്ളത്തരമാണ് ഒന്നിച്ച് നടത്തുന്നതെന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കാന്ന് പക്ഷെ നമ്മൾ ചിന്തിക്കരുത് കാരണം എന്താണ് ഇന്ത്യയിൽ നടക്കുന്ന ഈ വോട്ടിംഗ് മെഷീൻ ഉണ്ടല്ലോ അത് ഏറ്റവും സത്യസന്ധമാണ് ഇത്രയും സത്യസന്ധമായ ഒരു മെഷീൻ ലോകത്ത് തന്നെ ഇല്ല വളരെയധികം സുതാര്യമായ ഇലക്ഷനാണ് ഇന്ത്യയിൽ നടക്കുന്നത് ലോകത്ത് എവിടെ അങ്ങനെ നടക്കുന്നില്ല അതുകൊണ്ട് നമ്മൾ ഇതിന് കുറ്റം പറയാനേ പാടില്ല കാരണം ഒരുപാട് പ്രൊസീജിയറിൽ കൂടെ കടന്ന് കടന്നിട്ടാണല്ലോ വരുന്നത് അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ പറ്റാ പറ്റില്ലല്ലോ അപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ പ്രാന്താണ് ആ അടുത്തൊന്നും കൂടി കേട്ടു അദ്ദേഹം പറയുന്നത് അവരുടെ ജയിച്ചിരിക്കുകയാണ് നോക്കിയേ സംസാരിക്കുന്നു പക്ഷെ ഇത് ഗ്രൗണ്ട് റിയാലിറ്റി ആയിട്ട് മാച്ച് ചെയ്യുന്നില്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്വീപ് പിക്ച്വറി കാണത്തക്കവിടെ കാണണ്ടേ നരേന്ദ്രമോദിയുടെ പബ്ലിക് മീറ്റിംഗ് തന്നെ നമ്മളെല്ലാം കണ്ടതാണ് മുംബൈയിൽ അദ്ദേഹം പങ്കെടുത്ത മീറ്റിംഗ് പുണ്യമായിട്ടുള്ള കസരകളായിരുന്നു മിക്കവാദം അപ്പൊ അങ്ങനൊരു എന്തോ സിയാസ് ഉള്ള ഒരു ട്രെൻഡ് ഇതൊക്കെ ഒരു തരംഗമാണല്ലോ മഹാതരംഗമാണ് സാധാരണ തരംഗമല്ല ഇത്തരം ഒരു മഹാതരംഗം വരണമെങ്കിൽ അത് പിന്നിൽ പ്രതിഫലിക്കണ്ടേ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അമ്പരിപ്പിക്കുന്നതാണ് ഈ കെ സി വേണുഗോപാൽ ഇതൊക്കെ പറഞ്ഞിട്ടും ഇത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ് തിരഞ്ഞെടുപ്പ് അഴിമതിയാണ് ഇതിന്റെ പിന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അമിത്ഷയും മോദിയാണ് എന്ന് പറയുന്നേ ഇല്ല പേടി പേടി പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് മൂക്കരട്ടിരിക്കുകയാണ് കെ സി വേണുഗോപാൽ പക്ഷെ അതേ കെ സി വേണുഗോപാൽ പറയാണ് ഗ്രൗണ്ട് റിയാലിറ്റിയുമായിട്ട് ഈ ഒരു ഇലക്ഷൻ്റെ റിസൾട്ടിന് യാതൊരു ബന്ധവുമില്ല കാരണം ഇരുന്നൂറ്റി മുപ്പത് സീറ്റൊക്കെ ഈ മഹാരാഷ്ട്രയിൽ ഒരു പാർട്ടിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ബി ജെ പി തരംഗം ഉണ്ടാവണല്ലോ അത് എവിടെയും തന്നെ അല്ല അതാണ് നേരത്തെ ആൾക്കാർ പറയുന്നത് പല സ്ഥലത്തും ബിജെപിക്കാർ വോട്ട് ചെയ്യാൻ തന്നെ പോയിട്ടില്ല വോട്ട് ചെയ്യാൻ തന്നെ പോയിട്ടില്ല പിന്നെ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം വരെ നടന്നിട്ടില്ല അങ്ങനത്തെ സ്ഥലത്തൊക്കെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ബി ജയിച്ചിട്ടുള്ളത് ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പറയുന്നതാണ് എനിക്കിത് ഏതാണ്ട് ഒരുമാതിരി മതിയായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഞാനിനി ഈ വോട്ടിംഗ് മെഷീൻ കാര്യങ്ങളൊന്നും ഞാൻ ഇനി പറയാൻ പോകുന്നില്ല പിന്നെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത്രയും പച്ചക്ക് വഞ്ചന നടത്തിയതും ജനങ്ങള് മരമണ്ടന്മാരും ഉണ്ടാതിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം പറയാണ് ആ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അല്ലേ ആ അത് വളരെ സത്യസന്ധമാണ് അതിൽ യാതൊരു തരത്തിലുള്ള തട്ടിപ്പില്ല കാരണം എന്താണ് രാവിലെ മെഷീൻ കൊണ്ടുവരുന്നു അത് ടാലി ചെയ്യുന്നു മോക്ക് ഡ്രിൽ നടത്തുന്നു പോലീസുകാർ വട്ടമിട്ട് കാവൽ നിൽക്കുന്നു പോലീസുകാർ നോക്കുന്നു അവർ നോക്കിക്കഴിഞ്ഞാൽ അവരെ കള്ളത്തരം ചെയ്യാനേ പറ്റില്ല പിന്നെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് വരുന്നു പിന്നെ പ്രതിപക്ഷ പാർട്ടിക്കാരുടെ ഒരുപാട് ഏജന്റുമാർ അവിടെ ഉണ്ടാവും ഇവരൊക്കെ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് തട്ടിപ്പ് നടത്താൻ പറ്റുന്നത് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ ഇല്ലല്ലോ ഒരു തെളിവ് ഇല്ലാത്ത കുറിച്ച് നമ്മൾ പറയാനേ പാടില്ല വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നില്ല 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 എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെ സംഘികൾ പറയുന്നതാണ് ശരി നമ്മൾ പറയുന്നതൊക്കെ ആഗ്രഹിക്കുന്നത് ഇനി ഇതേ മഹാരാഷ്ട്രത്തെ എം എൻ എസ് പറഞ്ഞിട്ടുള്ള പാർട്ടിന്റെ അവിടെ ആ പാർട്ടി സ്ഥാനാർത്ഥിക്ക് ദഹിസർ എന്ന് മൂപ്പിലുള്ളത് സ്ഥലത്താണ് മത്സരിക്കുന്നത് അങ്ങനെ ഈ ഒരു വ്യക്തിക്ക് കിട്ടിയ വോട്ട് എത്ര അറിയോ രണ്ട് വോട്ട് അപ്പൊ അയാൾ ചോദിക്കുകയാണ് എന്റെ കുടുംബക്കാരൻ ഒരു ഇരുന്നൂറാളുണ്ട് പിന്നെ എന്റെ അയൽപ്പക്കാരുണ്ട് എന്റെ നാട്ടുകാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ പാർട്ടിക്കാര് ആയിരക്കണക്കിനുണ്ട് എന്നിട്ട് എനിക്ക് രണ്ട് രണ്ട് വോട്ടാണോ കിട്ടിയത് എന്ന് ചോദിക്കുകയാണ് അപ്പൊ ഇയാൾക്ക് പ്രാന്തല്ലേ ഇയാൾക്ക് പ്രാന്തല്ലേ അങ്ങനെ ചോദിക്കാൻ പാടോ അമിഷ നടത്തുന്ന തെരഞ്ഞെടുപ്പില് യാതൊരു തരത്തിലുള്ള തട്ടിപ്പും ഇല്ല അതല്ലേ നമ്മൾ പറയേണ്ടത് ഇങ്ങനെ പറയാൻ പാടോ എനിക്ക് രണ്ട് വോട്ട് എന്തുകൊണ്ട് കിട്ടി എന്ന് ചോദിക്കാൻ പാടോ ഇയാൾ രാജ്യദ്രോഹിയാണ് പാകിസ്ഥാനിലേക്ക് പോണ്ടതാണ് അത് മാത്രമല്ല പിന്നെ മനസ്സിലാക്കേണ്ടതെന്ന് അറിയോ ഈ ഒരു ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാനേ പറ്റൂല അതുമാത്രല്ല അതിൻ്റെ ഉള്ളിലെ ചിപ്പ് ഉണ്ടല്ലോ ആ ഒരു ചിപ്പിൽ ഒരു തവണ മാത്രമാണ് എന്തേലും റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ രണ്ടാമത്തെ തവണ പറ്റൂല പിന്നെ വലിച്ചെറിയണം പക്ഷെ ലോകത്ത് അങ്ങനെ ഒരു ചിപ്പില്ല ഒരു തവണ മാത്രം എഴുതുന്ന ചിപ്പ് ലോകത്തില്ല പക്ഷെ ഇന്ത്യയിലുണ്ട് ആ ചിപ്പാണെങ്കിലോ ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീൻറെ ഉള്ളിലാണ് ഇരിക്കുന്നത് അത് നമ്മൾ വിശ്വസിക്കണം നമ്മൾ ഒരിക്കലും ഇതിനെ കുറ്റം പറയാൻ പാടില്ല ഇതിനൊക്കെ തെളിവുണ്ടോ ഇല്ലല്ലോ ഇയാൾക്ക് രണ്ട് വോട്ട് കിട്ടിയെന്ന് അത് തന്നെ മഹാഭാഗ്യമല്ലേ രണ്ടായിരം കോൺഗ്രസ്സുകാരുള്ള സ്ഥലത്ത് ആകെ കിട്ടിയത് എത്രയാണ് പൂജ്യം വോട്ട് ഇയാൾക്ക് രണ്ടെണ്ണം കിട്ടിയില്ലേ പിന്നെ ഇത് നിങ്ങൾ കണ്ടതായിരിക്കും എന്നാലും ഒന്ന് കാണിക്കാണ് എന്താണ് നിങ്ങൾ ആ ടൈം ഒന്ന് നോക്കണം കേട്ടോ ഒമ്പത് മണിക്ക് ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത്തി ഏഴ് സീറ്റ് അതേപോലെ തന്നെ ബി ജെ പി സഖ്യത്തിന് നൂറ്റി മുപ്പത്തി ഏഴ് സീറ്റ് ഒമ്പത് മണിക്ക് കിട്ടോ അങ്ങനെ വെറും ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കി നോക്കിയാൽ പത്ത് ഇരുപത് എ എം അപ്പെന്താണ് സംഭവം ഇരുന്നൂറ്റി പതിനൊന്ന് സീറ്റ് ബി ജെ പിക്ക് അമ്പത്തി മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യത്തിന് എങ്ങനെയുണ്ട് വെറും ഒന്നര മണിക്കൂറിൻ്റെ ഇങ്ങനെയൊക്കെ ആവുമോ അപ്പം നിങ്ങൾ പറയും എന്തുകൊണ്ടാവില്ല അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്തുകൊണ്ടാവില്ല ആവുമല്ലോ അതാ പറഞ്ഞത് വട്ടിമിഷൻ തട്ടിപ്പില്ല തെളിവുന്നില്ലല്ലോ പിന്നെ ഈ ഒരു ചെറ്റ ഈ ഫോട്ടോയിൽ കാണുന്ന ചെറ്റ ഇയാളാണ് ഒന്നാം തരമായിട്ട് അഭിനയിച്ചു കൊണ്ട് മുഴുവൻ ഇന്ത്യൻ ജനങ്ങളെ അമിത്ഷാടെ നിർദ്ദേശപ്രകാരം വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ എന്താ പറയുന്നത് ഗിരിജ ശേഖർ പറഞ്ഞൊരു സ്ത്രീ പറയാണ് മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൽ അവിടെ എഴുപത് ശതമാനം വോട്ടും കോൺഗ്രസ്സുകാർക്കാണ് ഉള്ളത് അത് നേരത്തെ സംഭവം പറയാൻ കേട്ടോ എഴുപത് ശതമാനം വോട്ടും എപ്പോഴും കോൺഗ്രസുകാരാണ് കിട്ടുക അവിടെ കോൺഗ്രസുകാർക്ക് ഇപ്രാവശ്യം കിട്ടിയത് പൂജ്യം വോട്ടാണ് എന്ന് പറയുന്നു എന്താണ് അവിടെ ഒരൊറ്റ കോൺഗ്രസുകാരും ഇല്ലേ എന്നിട്ട് പറയാണ് പക്ഷേ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കൊരങ്ങനെ എപ്പോഴും പറയുന്നതാണ് ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെയധികം സുതാര്യവും സത്യസന്ധവുമാണ് എന്നതിനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ സ്ത്രീ പറയാണ് ഇത് അടുത്തത് ഇതിന്ന് വന്ന വാർത്തയാണ് ഇതേ മഹാരാഷ്ട്രയിൽ നിന്ന് എന്താ പറയുന്നത് ദ ഈവൻ വിച്ച് വേർ യൂസ്ഡ് ഇൻ മഹാരാഷ്ട്ര ഇലക്ഷൻ ഫ്രം ഗുജറാത്ത് രോഹിത് പവാർ അവിടുത്തെ ഒരു നേതാവാണ് അതായത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാണ് അപ്പൊ പറയുന്നത് ഇപ്രാവശ്യം മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുവന്ന എല്ലാ വോട്ടിംഗ് മെഷീനും ഗുജറാത്തിൽ നിന്ന് വന്നതാണ് അപ്പൊ തന്നെ മനസ്സിലാക്കാം എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം പിന്നെ അത് മാത്രല്ല മനസ്സിലാക്കേണ്ട സംഗതിണ്ട് ഞാൻ നിങ്ങളോട് മൂന്നാല് ദിവസം മുമ്പ് തന്നെ പറഞ്ഞതാണ് അതായത് ഈ വോട്ടിംഗ് നടക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞതാണ് മഹാരാഷ്ട്രയില് ബിജെപി മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളത് കാരണം എന്താ പറയുക ഈ ഹോട്ടലിൽ നിന്ന് അഞ്ചു കോടി വിതരണം ചെയ്യുമ്പോൾ പിടിച്ചു എന്ന് പറഞ്ഞല്ലോ അത് തന്നെ എനിക്ക് വലിയ സംശയമായിരുന്നു കാരണം ഈ വോട്ടിംഗ് മെഷീനിൽ നിന്ന് ശ്രദ്ധ തെറ്റിച്ചുകൊണ്ട് കൈക്കൂലി കൊടുത്തു പൈസ വിതരണം ചെയ്തു എന്നുള്ള സംഗതിയിലേക്ക് എല്ലാവരെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു നാടകമായിരുന്നത് കാരണം എന്താണ് ഈ പൈസ വിതരണം ചെയ്തു ബിജെപിക്കാർ പൈസ വിതരണം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്താൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ചെയ്യുന്നത് അങ്ങനത്തെ ചിത്രം വരുത്തിക്കൊണ്ട് ഈ വോട്ടിംഗ് മെഷീൻ വിശ്വസിക്കാം ഞങ്ങളെയാണ് വിശ്വസിക്കാൻ പറ്റാത്തത് എന്നുള്ളൊരു രീതിയിലാണ് ബി ജെ പിക്കാർ അവിടെ പ്രസന്റ് ചെയ്തത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി ആരാന്നറിയോ ബുദ്ധി ഏതാ അറിയോ ആ ബുദ്ധിയാ ബുദ്ധിയൊ അത് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇപ്രാവശ്യം മഹാരാഷ്ട്രയിൽ അതിഭയങ്കരമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കും ഓ സോറി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പറയാൻ പാടില്ലല്ലോ കാരണം തെളിവില്ലല്ലോ തെളിവില്ലല്ലോ ഓക്കെ അപ്പൊ ഈ ഒരു വോട്ടിങ്ങില് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു മൃഗീയ ഭൂരിപക്ഷം അത് അതേപോലെ തന്നെ നടന്നിട്ടുണ്ട് പക്ഷെ ഈ ജനങ്ങളൊക്കെ ഇങ്ങനെ ആ പരാതി പറഞ്ഞേ എനിക്കറിയില്ല കേട്ടോ പൊട്ടന്മാര് പൊട്ടന്മാര് ഓക്കെ അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീടുകളിൽ പറയാനുള്ളത് അത് മനസ്സിലാക്കേണ്ടത് വോട്ടിംഗ് മെഷീനിൽ യാതൊരു തട്ടിപ്പും നടക്കുന്നില്ല ഇന്ത്യയിലത്തെ വോട്ടിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കര സാധനമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം ഇനിയും എന്നും എന്നും വോട്ടിംഗ് മെഷീനിൽ തന്നെ തട്ടിപ്പ് നടക്കട്ടെ അത് സോറി വോട്ടിംഗ് മെഷീനിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ അങ്ങനെ ബി ജെ പി കാര് കാലാകാലം ഭരിക്കട്ടെ അങ്ങനെ ഈ അമിഷയും മോദിയും കാലാകാലം ഭരിക്കട്ടെ എന്നതാണ് എനിക്ക് പറയാനുള്ളത് അപ്പോൾ അടുത്ത വിളിയിൽ കാണാം ബബായ്